ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും വിത്ത് ഓപ്ഷൻസ്. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് 23, 24, 25. ഉത്തരം 23. പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ് ലജ്ജാശീലം, വിനീതൻ, മരണം. ഉത്തരം മരണം. തന്റെ സമ്പത്തിന്റെ മധ്യേ എപ്രകാരം ജീവിക്കുന്നവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകം? ഓപ്ഷൻസ് സന്തോഷപൂർവം, സമാധാനപൂർവം, ആഹ്ലാദപൂർവം. ഉത്തരം സമാധാനപൂർവം. എന്തില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകം? ഓപ്ഷൻസ് ക്ഷാമമില്ലാതെ, സഹനമില്ലാതെ, അല്ലലില്ലാതെ. ഉത്തരം അല്ലലില്ലാതെ. രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കുവാൻ എന്തുള്ളവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകം? ഓപ്ഷൻസ് കഴിവ്, ആരോഗ്യം, സാഹചര്യം. ഉത്തരം ആരോഗ്യം. മരണത്തിന്റെ വിധി എത്ര കൂട്ടർക്ക് സ്വാഗതാർഹമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് 3, 4, 5. ഉത്തരം 5. മരണത്തിന്റെ വിധി സ്വാഗതാർഹമായ ഒന്നാമത്തെ കൂട്ടർ ആര്? ഓപ്ഷൻസ് വൃദ്ധൻ, ദരിദ്രൻ, ശക്തി ക്ഷയിച്ചവൻ. ഉത്തരം ദരിദ്രൻ. മരണത്തിന്റെ വിധി സ്വാഗതാർഹമായ മൂന്നാമത്തെ കൂട്ടർ ആര്? ഓപ്ഷൻസ് വൃദ്ധൻ, അല്ലൽ നിറഞ്ഞവൻ, ശക്തി ക്ഷയിച്ചവൻ. ഉത്തരം വൃദ്ധൻ. എന്ത് നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനാണ് മരണത്തിന്റെ വിധി സ്വാഗതാർഹം? ഓപ്ഷൻസ് പ്രതീക്ഷ, ആത്മവിശ്വാസം, സഹിഷ്ണുത. ഉത്തരം സഹിഷ്ണുത. മരണമേ, ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും ഡാഷും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് ആത്മവിശ്വാസമില്ലാത്തവനും പ്രത്യാശയില്ലാത്തവനും അല്ലൽ നിറഞ്ഞവനും.
ഉത്തരം അല്ലൽ നിറഞ്ഞവനും. എന്ത് ഭയപ്പെടേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മരണത്തെ, മരണദിനത്തെ, മരണവിധിയെ. ഉത്തരം മരണവിധിയെ. നിന്റെ മുൻകാല ജീവിതത്തെയും മറ്റെന്തിനേയും ഓർക്കുവാനാണ് പ്രഭാഷകൻ ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: ജീവിത രീതിയെയും ജീവിതാന്തത്തെയും ജീവിത സാഹചര്യത്തെയും. ഉത്തരം ജീവിതാന്തത്തെയും. ആർക്കുള്ള കർത്താവിൻ്റെ തീർപ്പാണ് മരണം? ഓപ്ഷൻസ്: മനുഷ്യർക്കുള്ള, ഈ തലമുറയ്ക്കുള്ള, മർത്യവർഗത്തിനുള്ള. ഉത്തരം മർത്യവർഗത്തിനുള്ള. ഡാഷ് ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അത്യുന്നതന്റെ, കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ. ഉത്തരം അത്യുന്നതന്റെ. എവിടെയാണ് ആയുസ്സിനെ പറ്റി ചോദ്യമില്ലാത്തത്? ഓപ്ഷൻസ്: സ്വർഗത്തിൽ, പാതാളത്തിൽ, നരകത്തിൽ. ഉത്തരം പാതാളത്തിൽ. ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ? ഓപ്ഷൻസ്: പാപികളുടെ, ദൈവഭയമില്ലാത്തവരുടെ, അനുസരണമില്ലാത്തവരുടെ. ഉത്തരം പാപികളുടെ. പാപികളുടെ സന്താനങ്ങൾ ആരുടെ സങ്കേതങ്ങളിലാണ് സമ്മേളിക്കുക? ഓപ്ഷൻസ്: തന്നിഷ്ടക്കാരുടെ, ദൈവഭയമില്ലാത്തവരുടെ, അനുസരണമില്ലാത്തവരുടെ. ഉത്തരം ദൈവഭയമില്ലാത്തവരുടെ. പാപികളുടെ സന്താനങ്ങളുടെ എന്താണ് നശിച്ചു പോകുന്നത്? ഓപ്ഷൻസ്: സമ്പത്ത്, സൽപ്പേര്, അവകാശം. ഉത്തരം അവകാശം. പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ എന്തിനാണ് പാത്രമാവുന്നത്? ഓപ്ഷൻസ്: അപകീർത്തിക്ക്, നിത്യനിന്ദയ്ക്ക്, മരണത്തിന്. ഉത്തരം നിത്യനിന്ദയ്ക്ക്. എപ്രകാരമുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: തന്നിഷ്ടക്കാരനായ, അനുസരണക്കേടുള്ള, ദൈവഭയമില്ലാത്ത. ഉത്തരം ദൈവഭയമില്ലാത്ത. ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം മക്കൾ എന്താണ് അനുഭവിക്കുന്നത്? ഓപ്ഷൻസ്: നാണക്കേട്, നിന്ദ, അപകീർത്തി. ഉത്തരം നിന്ദ. എപ്രകാരമുള്ള ജനത്തിന് കഷ്ടം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദൈവാനുഭവമില്ലാത്ത, ദൈവസ്നേഹമില്ലാത്ത, ദൈവഭയമില്ലാത്ത. ഉത്തരം ദൈവഭയമില്ലാത്ത. അത്യുന്നത ദൈവത്തിന്റെ ഡാഷ് നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അഭിഷ്ടം, കൽപ്പനകൾ, പദ്ധതികൾ.
ഉത്തരം കൽപ്പനകൾ. ദൈവഭയമില്ലാത്ത ജനം എന്തിലേക്ക് ജനിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നാശം, തകർച്ച, ശാപം. ഉത്തരം ശാപം. എന്തിലും ശാപമാണ് ദൈവഭയമില്ലാത്തവരുടെ വിധിയായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ജീവിതത്തിലും മരണത്തിലും ഭൂമിയിലും. ഉത്തരം മരണത്തിലും. പൊടിയിൽ നിന്ന് വന്നവൻ എന്തിലേക്ക് മടങ്ങുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പൊടിയിലേക്ക്, മണ്ണിലേക്ക്, ജലത്തിലേക്ക്. ഉത്തരം പൊടിയിലേക്ക്. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് എന്തിലേക്ക് പോകുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ശാപത്തിലേക്ക്, നാശത്തിലേക്ക്, മരണത്തിലേക്ക്. ഉത്തരം നാശത്തിലേക്ക്. എന്തിനു പ്രതി മനുഷ്യർ വിലപിക്കുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മരണത്തെ പ്രതി, ശാപത്തെ പ്രതി, ശരീരനാശത്തെ പ്രതി. ഉത്തരം ശരീരനാശത്തെ പ്രതി. ആരുടെ പേര് പോലും മാഞ്ഞുപോകും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ശപിക്കപ്പെട്ടവരുടെ, പാപികളുടെ, ദുഷ്ടരുടെ. ഉത്തരം പാപികളുടെ. എന്തിൽ ശ്രദ്ധാലു ആയിരിക്കുവാനാണ് പ്രഭാഷകൻ ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: നന്മ ചെയ്യുന്നതിൽ, ത്യാഗത്തിൽ, സത്കീർത്തിയിൽ. ഉത്തരം സത്കീർത്തിയിൽ. സത്കീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുന്നത് എന്തിനേക്കാൾ അക്ഷയമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നന്മ ചെയ്യുന്നതിനേക്കാൾ, സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ, വലിയ സമ്പത്തിനേക്കാൾ. ഉത്തരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ. സത്കീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുക ഡാഷ് സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അത് അക്ഷയമാണ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: 1000, 10,000, അനേകം. ഉത്തരം 1000. നല്ല എന്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പ്രവൃത്തിയുടെ, ജീവിതത്തിൻ്റെ, കർത്തവ്യങ്ങളുടെ. ഉത്തരം ജീവിതത്തിൻ്റെ. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ, എന്നാൽ ഡാഷ് ശാശ്വതവും. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: നന്മ, സത്പ്രവൃത്തി, സത്കീർത്തി. ഉത്തരം സത്കീർത്തി. പ്രഭാഷകൻ 41-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: വിനീതശീലം, ലജ്ജാശീലം, വിനയശീലം.
ഉത്തരം ലജ്ജാശീലം. പ്രഭാഷകൻ 41:14 എപ്രകാരമാണ് പ്രഭാഷകൻ അഭിസംബോധന ചെയ്യുന്നത്? ഓപ്ഷൻസ്: മക്കളെ, കുഞ്ഞുങ്ങളെ, ദൈവജനമേ. ഉത്തരം കുഞ്ഞുങ്ങളെ. എന്ത് പാലിക്കുന്നതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ 41:14 പറയുന്നത്? ഓപ്ഷൻസ്: കൽപ്പനകൾ, നിയമങ്ങൾ, ഉപദേശങ്ങൾ. ഉത്തരം ഉപദേശങ്ങൾ. കുഞ്ഞുങ്ങളെ, ഉപദേശങ്ങൾ പാലിച്ച് എന്തിൽ വർത്തിക്കുവാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹത്തിൽ, സമാധാനത്തിൽ, പ്രത്യാശയിൽ. ഉത്തരം സമാധാനത്തിൽ. നിഗൂഢ ജ്ഞാനവും മറ്റെന്തും നിഷ്പ്രയോജനമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: സ്വർണ്ണ നിക്ഷേപവും അന്യായ സമ്പത്തും അജ്ഞാതനിധിയും. ഉത്തരം അജ്ഞാതനിധിയും. എന്തു മറച്ചു വെക്കുന്നവനെക്കുറിച്ചാണ് പ്രഭാഷകൻ 41:15 പറയുന്നത്? ഓപ്ഷൻസ്: ജ്ഞാനം, വിഡ്ഢിത്തം, സത്യം. ഉത്തരം വിഡ്ഢിത്തം. വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവൻ എന്ത് ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നീതി, വിജ്ഞാനം, സത്യം. ഉത്തരം വിജ്ഞാനം. ആരുടെ വാക്കുകളെ ആദരിക്കുവാനാണ് പ്രഭാഷകൻ ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: ക്രിസ്തുവിൻ്റെ, ദൈവത്തിൻ്റെ, പ്രഭാഷകന്റെ. ഉത്തരം പ്രഭാഷകന്റെ. എല്ലാറ്റിനെയും കുറിച്ച് എന്ത് ചെയ്യുന്നത് നന്നല്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വാചാലനാകുന്നത്, ചിന്തിക്കുന്നത്, ലജ്ജിക്കുന്നത്. ഉത്തരം ലജ്ജിക്കുന്നത്. എല്ലാവരും എല്ലാം ശരിക്കും എന്ത് ചെയ്യുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വ്യാഖ്യാനിക്കുന്നില്ല, വിലയിരുത്തുന്നില്ല, പാലിക്കുന്നില്ല. ഉത്തരം വിലയിരുത്തുന്നില്ല. പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുൻപിൽ എപ്രകാരമുള്ളവരാണ് ലജ്ജിക്കേണ്ടത്? ഓപ്ഷൻസ്: അസന്മാർഗി, ദുർമാർഗി, അശുദ്ധൻ. ഉത്തരം അസന്മാർഗി. പ്രഭുവിൻ്റെയും മറ്റാരുടെയും മുൻപിൽ വ്യാജം പറയുമ്പോഴാണ് ലജ്ജിക്കേണ്ടതായി പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: നേതാവിൻ്റെയും ഭരണാധികാരിയുടെയും ചക്രവർത്തിയുടെയും. ഉത്തരം ഭരണാധികാരിയുടെയും. ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുൻപിൽ എന്ത് ചെയ്യുമ്പോഴാണ് ലജ്ജിക്കേണ്ടതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അനീതി, തിന്മ, തെറ്റ്.
ഉത്തരം തെറ്റ്. ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ എന്ത് പ്രവർത്തിക്കുമ്പോഴാണ് ലജ്ജിക്കേണ്ടതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അനീതി, തിന്മ, ദുഷ്ടത. ഉത്തരം തിന്മ. സ്നേഹിതന്റെയോ മറ്റാരുടെയോ മുൻപിൽ അനീതി പ്രവർത്തിക്കുമ്പോഴാണ് ലജ്ജിക്കേണ്ടതായി പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: സഹോദരന്റെയോ മക്കളുടെയോ പങ്കാളിയുടെയോ. ഉത്തരം പങ്കാളിയുടെയോ. സ്വന്തം സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യുമ്പോഴാണ് ലജ്ജിക്കേണ്ടതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഓടിപ്പോവുക, മോഷ്ടിക്കുക, അകറ്റപ്പെടുക. ഉത്തരം മോഷ്ടിക്കുക. ദൈവത്തിൻ്റെ എന്തിൻ്റെ മുൻപിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, വിശ്വസ്തതയുടെ. ഉത്തരം വിശ്വസ്തതയുടെ. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഡാഷിൻ്റെയും മുൻപിൽ ലജ്ജാഭരിതനാവുക. ഓപ്ഷൻസ്: കൽപ്പനയുടെയും ഉടമ്പടിയുടെയും നിയമങ്ങളുടെയും. ഉത്തരം ഉടമ്പടിയുടെയും. എപ്പോൾ സ്വാർത്ഥ താൽപ്പര്യം കാണിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സമ്പന്നതയിൽ, ഐശ്വര്യത്തിൽ, ഭക്ഷണാവസരങ്ങളിൽ. ഉത്തരം ഭക്ഷണാവസരങ്ങളിൽ. ക്രയവിക്രയങ്ങളിൽ എന്ത് കാണിക്കുമ്പോൾ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: തൂക്കവ്യത്യാസം, കാപട്യം, കളവ്. ഉത്തരം കാപട്യം. എന്തു ചെയ്യാതിരിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പ്രത്യഭിവാദനം, ആശംസ, ആലിംഗനം. ഉത്തരം പ്രത്യഭിവാദനം. ആരെ അഭിലാഷപൂർവം നോക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മറ്റ് സ്ത്രീകളെ, കുലടയെ, വേശ്യയെ. ഉത്തരം കുലടയെ. ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ബന്ധുവിൻ്റെ, സഹോദരൻ്റെ, സുഹൃത്തിൻ്റെ. ഉത്തരം ബന്ധുവിൻ്റെ. അന്യന്റെ ഓഹരിയോ മറ്റെന്തോ അഭിലഷിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: സമ്മാനമോ, സ്വത്തോ, സമ്പത്തോ. ഉത്തരം സമ്മാനമോ. അന്യന്റെ ഭാര്യയെ എപ്രകാരം നോക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ആസക്തിയോടെ, അഭിലാഷത്തോടെ, ദുർമോഹത്തോടെ.
ഉത്തരം ദുർമോഹത്തോടെ. ആരുടെ ദാസിയായി ബന്ധപ്പെടുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അന്യന്റെ, സുഹൃത്തിന്റെ, അയൽക്കാരന്റെ. ഉത്തരം അന്യന്റെ. അന്യന്റെ ദാസിയുടെ എവിടെ സമീപിക്കരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കിടക്കയെ, കിടപ്പറയെ, ശരീരത്തെ. ഉത്തരം കിടക്കയെ. ആരുടെ മുൻപാകെ നടത്തിയ സംസാരത്തിന്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ, സ്നേഹിതന്മാരുടെ. ഉത്തരം സ്നേഹിതന്മാരുടെ. സ്നേഹിതന്മാരുടെ മുൻപാകെ നടത്തിയ എപ്രകാരമുള്ള സംസാരത്തിന്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വഷളായ, മ്ലേച്ഛമായ, നിന്ദ്യമായ. ഉത്തരം വഷളായ. എന്ത് ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദാനധർമ്മം, ദാനം, ധർമ്മം. ഉത്തരം ദാനം. എന്ത് ആവർത്തിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കോപം, പരദൂഷണം, ക്രോധം. ഉത്തരം പരദൂഷണം. എന്ത് വെളിപ്പെടുത്തുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടത, അശുദ്ധി, രഹസ്യം. ഉത്തരം രഹസ്യം. അപ്പോൾ ഉചിതമായ എന്തായിരിക്കും നിന്റേത്? ഓപ്ഷൻസ്: പ്രതിഫലം, പ്രയത്നം, ലജ്ജ. ഉത്തരം ലജ്ജ. എല്ലാവരും നിന്നെ എന്ത് ചെയ്യുകയും ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിലമതിക്കും, ഇഷ്ടപ്പെടും, വിശ്വസിക്കും. ഉത്തരം ഇഷ്ടപ്പെടും. പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക. അപ്പോൾ ഡാഷ് ലജ്ജയായിരിക്കും നിന്റേത്. വചനഭാഗം പൂരിപ്പിക്കുക. ഉത്തമമായ, അനിവാര്യമായ, ഉചിതമായ. ഉത്തരം ഉചിതമായ. എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ നിനക്ക് ഉചിതമായ എന്തുണ്ടായിരിക്കണമെന്നാണ് പ്രഭാഷകൻ 41:23 അവസാനം പറയുന്നത്? ഓപ്ഷൻസ്: പെരുമാറ്റം, ലജ്ജ, അനുഭവം. ഉത്തരം ലജ്ജ. എല്ലാവർക്കും വീഡിയോസ് യൂസ്ഫുൾ ആവുന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.